Praise the Lord. പ്രത്യാശ നിറഞ്ഞ ഒരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കാം. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം. വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായി ഒരു പെട്ടകം തീർത്തു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് നാം വായിച്ചതായ ഈ വേദഭാഗത്തിൻ്റെ ആരംഭത്തിൽ 11-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ വിശ്വാസം എന്നതോ വിശ്വാസികളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് അപ്പോസ്തലനായ പൗലോസ്. വിശ്വാസം വിശ്വാസമെന്ന് നിങ്ങൾ കേൾക്കുന്നില്ലേ, അതിൻ്റെ അർത്ഥം എന്താണ് എന്ന വിശ്വാസിഗണം പൗലോസിനോട് അറിയാനുള്ള ആഗ്രഹത്തോടുകൂടി തന്നോട് ചോദിച്ചതിൻ്റെ മറുപടിയായി അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. സഹോദരന്മാരെ, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്, കാര്യങ്ങളുടെ അല്ലെങ്കിൽ കാണാത്ത കാര്യങ്ങളുടെ ഒരു നിശ്ചയമാണ്. ഇവിടെ ഇതാ നോഹയോട് ദൈവം പറയുന്നു, ദേശത്ത് വലിയ പ്രളയം ഉണ്ടാകാൻ പോകുന്നു, മഴ. നോഹയുടെ ജീവിതത്തിൽ മഴ കണ്ടിട്ടില്ല. വിശ്വാസത്താൽ നോഹ മഴയെ കാണാൻ കഴിഞ്ഞു. ആ മഴ നോഹയുടെ ആത്മാവിൽ കൂടെ ഇങ്ങനെ മഴ പെയ്യാൻ തുടങ്ങി. അത് ജലപ്രളയമായി. ആ ദേശത്തെ മുഴുവനും സകല വസ്തുക്കളെയും മലകളെയും വീടുകളെയും വൃക്ഷങ്ങളെയും സകല പച്ചിപ്പുകളെയും സകല ജീവികളെയും മൂടുന്ന രീതിയിൽ ആ വെള്ളം പൊങ്ങി. വിശ്വാസത്തിന്റെ കണ്ണുകൾ നോഹയുടെ ആത്മാവിൽ കൂടെ അങ്ങ് ഉയരുവാൻ തുടങ്ങി. നോഹ ആദ്യം വിശ്വാസത്താൽ കണ്ട ജലപ്രളയത്തിൽ നോഹ ഒരു വലിയൊരു തപനം ചെയ്തു, നീന്തുവാൻ തുടങ്ങി. നീന്തുമ്പോൾ താൻ തനിയെ താഴേക്ക് നീങ്ങുന്ന അല്ലെങ്കിൽ താണു പോകുന്നത് നോഹ ഒരു പക്ഷെങ്കിൽ താൻ അനുഭവത്തിൽ കൂടെ കണ്ടു കാണും. അപ്പോൾ ഒരു വസ്തു വെള്ളത്തിൽ വീണാൽ അത് താഴേക്ക് പോകും എന്ന് നോഹയ്ക്ക് മനസ്സിലായി. അതിനെ പൊങ്ങിക്കിടക്കത്തക്ക രീതിയിൽ, ഫ്ലോട്ടിംഗ് രീതിയിൽ ചില ചില സംഭവങ്ങൾ ചെയ്യണമെന്ന് ദൈവം നോഹയെ എഴുതി പഠിപ്പിക്കുന്നത് പോലെ അളവുകൾ സഹിതം നോഹയെ എല്ലാം പറഞ്ഞു പഠിപ്പിച്ചു. ഇവിടെ നോഹ ഉണ്ടാക്കിയതായ പെട്ടകത്തിന്റെ വലിപ്പമോ വിശേഷതയോ അല്ല ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. വിശ്വാസത്താൽ നോഹ അതുവരെയും കണ്ടിട്ടില്ലാത്ത കാര്യത്തെക്കുറിച്ച് തനിക്കൊരു അരുളപ്പാട് കിട്ടി. ദൈവം തന്നോട് സംസാരിച്ചു. നോഹ ഇന്നതുപോലെ സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ നോഹ ആത്മാവിൽ കൂടെ ആ പ്രളയത്തെ കണ്ടുകൊണ്ട് തനിക്ക് ഭയമായി, ഭയഭക്തി പൂണ്ടു.
അതിനുശേഷം തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം തീർത്തു. സകല ജനത്തിനും വേണ്ടി ഒരു പെട്ടകം തീർക്കല്ല നോഹ ചെയ്തത്. സകല ജനവും അല്ലെങ്കിൽ ഭൂമിയിലുള്ളതായ ദൈവത്തെ അനുസരിക്കാത്ത ജഡങ്ങളൊക്കെയും നശിച്ചു പോകുന്നതായ ഒരു കാഴ്ച നോഹ കണ്ടു. അങ്ങനെയെങ്കിൽ ഈ നാശത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ തനിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടി ഒരു പെട്ടകം പണിയണം എന്ന് ദൈവം നോഹയുടെ ഹൃദയത്തിൽ ഒരു ആത്മബോധമുണ്ടാക്കി. ദൈവം അവനോട് സംസാരിച്ചു. അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ദൈവം അവനെ പറഞ്ഞു പഠിപ്പിച്ചപ്പോൾ തനിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടി താൻ ഒരു പെട്ടകം പണിതു എന്ന് പറഞ്ഞാൽ ഒരു കുടുംബനാഥനാണ് ആ കുടുംബത്തിൻ്റെ ഭാരം ദൈവം കൊടുത്തിരിക്കുന്നത്. അതാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ അപ്പോസ്തലനായ പൗലോസിനെ കാരാഗ്രഹത്തിൽ നിന്ന് ദൈവം വിടുവിച്ചപ്പോൾ അതൊരു ദൈവത്തിന്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലായി. പെട്ടെന്ന് കാരാഗ്രഹത്തിന്റെ വാതിൽ തനിയെ തുറന്ന് അതിലുണ്ടായിരുന്ന തടവുകാരൊക്കെയും രക്ഷപ്പെട്ടപ്പോൾ അതിലെ കാരാഗ്രഹ പ്രമാണി ഭയഭക്തി പൂണ്ട് പെട്ടെന്ന് റോമാ ഗവർണർ അതറിഞ്ഞാൽ തന്നെ കൊന്നുകളയും. ഈ തടവുകാരെയൊക്കെയും കാരാഗ്രഹത്തിന്റെ വാതിലുകൾ തുറന്ന് വിട്ടയച്ചത് ഭരണാധികാരികൾ അറിഞ്ഞാൽ തനിക്ക് പിറ്റേ ദിവസം ക്രൂശുമരണമായിരിക്കും തനിക്ക് വിധിച്ചിട്ടുള്ളത്. ഭയപ്പെട്ടുപോയി. ഓടിച്ചെന്ന് പൗലോസിന്റെ അടുത്ത് ചെന്ന്, യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? പൗലോസിനെയും തനിക്ക് വേണ്ടി ദൈവം ചെയ്ത പ്രവൃത്തിയും ഒക്കെ കണ്ട് കാരാഗ്രഹ പ്രമാണി ഭയഭക്തി പൂണ്ട് ഭയന്നു വിറച്ചുകൊണ്ട് ചെന്ന് ചോദിക്കുകയാണ്, രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? തനിക്ക് വേണ്ടിയുള്ള ഒരു രക്ഷയാണ് ആ കാരാഗ്രഹ പ്രമാണി പൗലോസിനോട് ചോദിച്ചതെങ്കിലും പൗലോസ് തിരിച്ച് തന്നോട് ചെയ്തതായ വാഗ്ദാനം, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിന്റെ 31-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോൾ ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ദൈവം ആ കുടുംബനാഥനെ ഏൽപ്പിക്കുന്നു. ഒരുപക്ഷെങ്കിൽ അവിടെ ഒരു കുടുംബനാഥൻ അപ്പനായിട്ടില്ലെങ്കിൽ അമ്മയാണ് ആ കുടുംബനാഥയെങ്കിൽ ആ അമ്മയെ ദൈവം ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു. നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒരു രക്ഷയ്ക്കായിട്ട്, കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം, ഒരു പ്രാർത്ഥനാ വലയം, ഒരു സുരക്ഷിതമായ ഒരു സ്ഥാനം ഒരുക്കേണ്ട ചുമതല ആ കുടുംബത്തിന്റെ ഉത്തരവാദിക്കാണെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവവചനത്തിൽ ധാരാളം കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ അബ്രഹാമിനെ ദൈവം വിളിച്ചപ്പോൾ സാറയെയും കൂടെ അബ്രഹാമിൽ കൂടെ ദൈവം കണ്ടു. സാറയിൽ കൂടെ ഒരു സന്തതി ജനിക്കുന്നത് ദൈവം അബ്രഹാമിന് വെളിപ്പെടുത്തി. സംസാരിച്ചത് അബ്രഹാമിനോടാണ്. അബ്രഹാം ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നപ്പോഴൊക്കെയും സാറ അബ്രഹാമിന്റെ ഭയഭക്തിയെ കണ്ട് അതിനോട് വിധേയത്വമുണ്ടായി. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന ഒരു ദൗത്യം, കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ളതായ ഒരു നിശ്ചയം, ഒരു അരുളപ്പാട് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമുക്കാദ്യം ഉണ്ടാകേണ്ടത് ആ വലിയ ഒരു പ്രളയത്തിൽ നിന്ന്, ഒരു നാശത്തിൽ നിന്ന്, ഒരു കോപത്തിൽ നിന്ന് എൻ്റെ കുടുംബത്തെ എങ്ങനെ രക്ഷപ്പെടുത്താം? Praise the Lord. നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നമുക്കൊരു ഭാരം, നമ്മുടെ ഭാര്യയെക്കുറിച്ച്, നമ്മുടെ ഭർത്താവിനെക്കുറിച്ച്, നമ്മുടെ മാതാപിതാക്കളെക്കുറിച്ച് നമുക്കൊരു ഭാരം. അവരെ എനിക്കെങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയും? ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവം നമ്മോടാണ് ചോദിക്കുന്നത്, നിന്റെ കുടുംബം എവിടെ? നിന്റെ കുഞ്ഞുങ്ങൾ എവിടെ? നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്ത് എന്നുള്ളതായ ഒരു ഉത്തരവാദിത്വം ആ കുടുംബനാഥനോട് ചോദിക്കും. അവരുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ പക്ഷപാതം ചെയ്യുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം ദൈവം നമ്മെ ഏൽപ്പിക്കുകയാണ്. യോബിനെ നോക്കൂ. യോബ് ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു ചെല്ലുമ്പോൾ തന്റെ പുത്രന്മാർക്ക് വേണ്ടി അബദ്ധവശാൽ അവരെന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്ഷമാപണത്തിന് വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ യാഗം കഴിക്കുന്ന ഒരു പിതൃ ഹൃദയത്തെ യോബിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവിടെയൊക്കെയും ദൈവം ഒരു പിതാവിനും അല്ലെങ്കിൽ ഒരു മാതാവിനും ഉള്ളതായ ഉത്തരവാദിത്വത്തെ നമ്മോട് എടുത്തു കാണിക്കുകയാണ്. ഇവിടെ നാം വായിച്ചതായ വേദഭാഗം വിശ്വാസത്താൽ നോഹയ്ക്ക് കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ളതായ ഒരു നിശ്ചയമായ ഒരു അരുളപ്പാട് ദൈവത്തിൽ നിന്ന് കിട്ടിയപ്പോൾ, ദൈവത്തിൽ നിന്നുള്ളതായ ഒരു സന്ദേശം അവന് കിട്ടിയപ്പോൾ, ഒരു ആത്മപ്രേരണ ഉണ്ടായപ്പോൾ അവന്റെ മനസ്സിൽ ആദ്യം കടന്നു വന്നത് ഈ ലോകം മുഴുവനും അനുസരണക്കേടിൽ കൂടെ കടന്നുപോയിരുന്നാൽ ശരി, യോശുവ പറഞ്ഞതുപോലെ, കാലേബ് പറഞ്ഞതുപോലെ, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. മറ്റുള്ളവരെങ്ങനെ പോകുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വിഷയമല്ല. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും, ഞങ്ങൾ യഹോവയെ അനുസരിക്കും, ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കും. അപ്പോൾ കുടുംബത്തെക്കുറിച്ചുള്ളതായ ഒരു ബാധ്യത, ഉത്തരവാദിത്തം ദൈവത്തിന്റെ സന്നിധിയിൽ കുടുംബനാഥൻ ചെലുത്തേണ്ടതുണ്ട് എന്നുള്ളതായ ഒരു സന്ദേശമാണ് ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് തരുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. കർത്താവിന്റെ പുറകെ യേശുവിന്റെ ആ ക്രൂശിക്കാൻ വേണ്ടി യേശുവിനെ കൊണ്ടുപോകുമ്പോൾ അനേക സ്ത്രീകൾ യേശുവിനെ കരഞ്ഞുകൊണ്ട് അവനെ അനുധാവനം ചെയ്തപ്പോൾ കർത്താവ് തിരിഞ്ഞവരോട് പറയുകയാണ്, നിങ്ങൾ എന്നെ ഓർത്ത് കരയരുത്, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും ഓർത്ത് കരയുവിൻ. അപ്പൊ തലമുറകളെ ഓർത്ത് കരയുവാൻ കുഞ്ഞുങ്ങളെ ഓർത്ത് വിലപിക്കുവാൻ, വഴിത്തിരക്കിലൊക്കെയും ക്ഷാമം കൊണ്ടും വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും വലയുവാൻ പോകുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുവാൻ മാതാപിതാക്കളിൽ കൊടുക്കുന്ന ഒരു ഉത്തരവാദിത്വ ബോധം ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് തരികയാണ്. കുടുംബത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കുവാൻ, നശിച്ചു പോകുന്ന വക്രതയും കോട്ടവുമേറിയ തലമുറയിൽ നമ്മുടെ തലമുറകൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുവാൻ, അവർക്ക് വേണ്ടി ജാഗരിക്കുവാൻ ദൈവം ഈ നാളുകളിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഉത്തേജിപ്പിക്കുന്നു, നമ്മെ ബുദ്ധി ഉപദേശിക്കുന്നു. God bless you.